ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് നമ്മുടെ സ്കിന്ന് നല്ലൊരു ക്ലിയർ സ്കിന്നാവാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കാണിക്കുന്നത്. എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് നല്ല റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് നാല് തവണ ഇടവിട്ടിട്ടൊക്കെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ദിവസം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. നമുക്ക് നല്ല റിസൾട്ട് തരുന്നതാണ്. കുറേ നമ്മൾ ഫേസ് പാക്കുകൾ നമ്മൾ കാണാറുണ്ട്. നമുക്ക് അതിൽ നിന്ന് നല്ലത് നോക്കിയിട്ടാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു റിസൾട്ട് തരുന്നതാണ് ഈ കരിമംഗല്യം പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ. ഇപ്പോൾ കൂടുതലും നാൽപ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ കരിമംഗല്യം പോലെ നമ്മുടെ ഫേസിൽ ഡാർക്കായിട്ട് നിൽക്കാറുണ്ട്, ബ്ലാക്ക് കളറിൽ. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്താലും നമുക്കങ്ങനെ പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാനായിട്ട് പറ്റില്ല. ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് ആ ഒരു കരിമംഗല്യം പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി നല്ല ക്ലിയർ സ്കിന്നാവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് റാഗി പൗഡറാണ്. അപ്പോൾ ഈ ഒരു റാഗി പൊടി നമുക്ക് റാഗി നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട്, തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്കത് അരച്ചെടുത്തിട്ടും നമുക്കത് എടുക്കാം. അതല്ല പൊടിയാണ് നമ്മുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നമുക്ക് ആവശ്യത്തിന് എത്ര പാക്കാണ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും പൊടി നമ്മൾ എടുക്കുക. ഇപ്പം ഞാനിവിടെ ഇത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കിത് നെക്കിൽ ഫേസിൽ എന്നുള്ളൊരളവിലാണ് കാണിക്കുന്നത്. നല്ല തിക്കിലല്ല നമ്മളിത് തയ്യാറാക്കുന്നത്, കുറച്ചൊരു ലൂസായിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. ഇങ്ങനെ തിക്കായിട്ട് ഇങ്ങനെ കട്ടിയിൽ നമ്മൾ ഫേസിൽ ഇടണ്ട. അപ്പോൾ ഇത്രയും പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതെന്താ നോക്കാം. ഇപ്പം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോ ജ്യൂസാണ് കേട്ടോ. ഒരു ചെറിയ പൊട്ടറ്റോയുടെ ജ്യൂസാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ ഒരു ജ്യൂസ് നമ്മളിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് മാത്രമാണ് ആദ്യം ഒഴിക്കേണ്ടത് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പൊട്ടറ്റോയുടെ ജ്യൂസ് നമ്മൾ ബാക്കി അടി നമ്മൾ മാറ്റി വെക്കരുത്. നമ്മൾ അടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ പൊട്ടറ്റോ അതിൻ്റെ ആ ഒരു സത്തൊക്കെ അതിൻ്റെ അടിയിലായിട്ട് കിടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അടി നമ്മൾ നന്നായിട്ട് തന്നെ കലക്കി എടുത്തിട്ട് ഒന്നുകൂടെ നമുക്ക് ആവശ്യത്തിന് വെള്ളം നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എങ്ങനെ നോക്കിയാലും നമുക്ക് ആ ഒരു പൊട്ടറ്റോ മുഴുവനായിട്ട് എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു പൊട്ടറ്റോയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൊട്ടറ്റോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് കളർ വെക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. നമ്മളൊട്ടും ജ്യൂസ് മാറ്റി വെക്കരുത്. ആവുന്നതും നമ്മൾ എടുത്തിട്ടുള്ളത് മുഴുവൻ ഇതിലേക്ക് ആക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മുടെ കണ്ണിനടിയിൽ കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടറ്റോയുടെ ജ്യൂസ് എടുത്തിട്ട് കുറച്ചൊക്കെ നമ്മുടെ കണ്ണിന് ചുറ്റുമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡാർക്കൊക്കെ മാറ്റിയെടുക്കാനായിട്ട് എളുപ്പമായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ ആ ജ്യൂസ് മുഴുവൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇത്രയും തിക്കല്ല നമുക്ക് വേണ്ടത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഫേസിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിയായിട്ട് ഇങ്ങനെ പോവും. അതില്ലാതിരിക്കാനായിട്ട് നമുക്ക് കുറച്ചും കൂടെ ഒരു ലൂസായിട്ട് വേണം. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതെന്താ നോക്കാം.
ഇപ്പോൾ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഹണിയാണ്. ഹണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല കളർ വെക്കാനും അതുപോലെ തന്നെ ചിക്കൻ ബോക്സ് വന്നിട്ടുള്ള പാടൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഹണി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടുതലും നമ്മൾ ഹണി ഉപയോഗിക്കുമ്പോൾ ചെറുതേനാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ ഫേസിലേക്ക്. അപ്പോൾ അങ്ങനത്തെ കലകളൊക്കെ മാറ്റിയെടുക്കാനായിട്ട്, കറുത്ത പാടുകൾ ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് ഹണി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതും കൂടെ ഞാൻ ഒരു ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മളിതിൻ്റെ ഈ ഒരു ലൂസാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിയായിട്ട് ഇങ്ങനെ വീഴൊന്നുമില്ല, നമ്മുടെ ഫേസിൽ അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ ഹണി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണും ആണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്കതിൻ്റെ തിക്ക് കുറച്ച് കുറയ്ക്കാനായിട്ട് കുറച്ചും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ചെയ്യാനുള്ള ഈ ഒരു പാക്കിന് നല്ല റിസൾട്ട് തരുന്നൊരു പാക്കാണിത്. നമ്മുടെ ഫേസിലൊരു പത്തിരുപത് മിനിറ്റ് നമുക്കിത് ഫേസിലിട്ട് വെക്കാം. നമുക്ക് നോർമൽ വാട്ടറിൽ കഴുകി കളയാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കിത് നൈറ്റിൽ നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നൈറ്റിൽ അപ്ലൈ ചെയ്യാം. നെക്കിലൊക്കെ ഇടുന്നത് കൂടുതൽ നമ്മൾ കുളിക്കുന്നതിന് മുൻപായിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. എല്ലാവരും ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.